വലിയ ശബ്ദം കേട്ട് പുറത്തു വന്ന് നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് കണ്ടതെന്ന് ദ്യക്സാക്ഷി സുഭദ്ര. അപകടം നടക്കുന്ന സ്ഥിരം മേഖലയാണെന്നും പരാതി പറഞ്ഞ് മടുത്തതായും ഇവർ പറഞ്ഞു.
നമ്മളിപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്ത് തൊട്ട് പുറകിൽ ഒരു വീടുണ്ട്. ആ വീട്ടുകാരാണ് ഈ അപകടം ആദ്യം കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടാണോ? എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടാണ് ഓടി വന്നത്. അപ്പോഴത്തേക്കും മറിഞ്ഞ് കഴിഞ്ഞു ലോറി. ചെരിഞ്ഞ് ഭയങ്കര സ്പീഡിൽ വന്ന് ആ മരത്തിലിടിച്ചത് കാരണം, മരം ഉള്ളത് കാരണം വീട്ടിലേക്കൊന്നും കയറിയില്ല. മരമില്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അത് അത്രയും സ്പീഡിലാണ് വന്നത്. പിന്നെ പിള്ളേർ അതിൻ്റെ അടിയിൽ പെട്ടു.
നിങ്ങൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഞാൻ അതൊന്നും കണ്ടില്ല.
അമ്മ ഉള്ളിലായിരുന്നു.
പിന്നെ മറിഞ്ഞ് കിടക്കണതേ കണ്ടുള്ളൂ.
സൗണ്ട് കേട്ടപ്പോൾ
സൗണ്ട് കേട്ടപ്പോൾ പുറത്തേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയണത്.
ഈ കുട്ടികളപ്പം
കുട്ടികളതിൻ്റെ അടിയിലുണ്ട്, കാണായിരുന്നു. ആ ചാലിൽ ഇങ്ങനെ നോക്കുമ്പോൾ കുട്ടികളെ യൂണിഫോം കാണായിരുന്നു അതിൻ്റെ ഉള്ളിൽ കിടക്കണം. അപ്പോൾ വല്യച്ഛൻ്റെ മകൻ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് നോക്കി, പക്ഷേ മണ്ണിൻ്റെ ഇതിൽ എടുക്കാൻ പറ്റില്ല. ഈ ലോഡും പിന്നെ ആ ഇങ്ങനെ സൈഡിൽ കിട ചാലിലായതുകൊണ്ട് കാണാവുന്ന രീതിയിലായിരുന്നു കിടന്നത്.
നാല് കുട്ടികളും അതിനടിയിലായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഒരു കുട്ടി വേഗം അപ്പുറത്തേക്ക് ഓടിപ്പോയി.
ആ പേടിച്ചിട്ട് ഓടി പുറത്ത്.
5 കുട്ടികളായിരുന്നു. ഒന്ന് ഓടി അങ്ങോട്ട് കയറി, ആ വീട്ടിലോട്ട് കയറി.
എങ്ങനെ
5 കുട്ടികളായിരുന്നു നടന്ന് വന്നിരുന്നത്. ഒരു കുട്ടി ഓടി അപ്പുറത്തേക്ക് കയറി, ഈ ഓടിപ്പോയി. ബാക്കിൽ വന്ന ഇവർക്കിട്ട് തട്ടി, ഇവർ വീണു ചാലിൽ പെട്ടു.
അതിനടിയിൽപ്പെട്ടു പോയി.
ചാലിലേക്ക് വീണിട്ട് വണ്ടി ഇങ്ങനെ ചെരിഞ്ഞ് അങ്ങനെ നിന്ന്.
പിന്നീട് എപ്പോഴാ ഈ കുട്ടികളെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്? എപ്പോഴാ?
അരമണിക്കൂറാകും അല്ലേ? വണ്ടികളൊക്കെ വന്ന് അരമണിക്കൂർ.
അരമണിക്കൂർ.
നല്ല ലോഡായിരുന്നു വണ്ടിയിൽ നിറയെ സിമെൻറ്റ്. ഈ ക്രെയിനും JCBയും വന്ന് പൊക്കിയിട്ട് ഇത് പൊങ്ങണില്ല.
ലോഡൊക്കെ മാറ്റണ്ടേ? JCB വന്നു.
പിന്നെ ലോഡ് കട്ട് ചെയ്ത് ആൾക്കാരെല്ലാം കൂടെ കൂടി സിമെൻ്റ് എല്ലാം മാറ്റി ഇട്ട് പിന്നെ എടുക്കുക ചെയ്ത്. അപ്പോഴേക്കും ആൾക്കാരെ കൂടി എടുത്ത്.
ഇത് സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലമാണോ?
അത് അതെ, സ്ഥിരമായി നടക്കുന്ന അപകടം തന്നെയാണ്.
ആ ഉണ്ട് ഉണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായി നടക്കുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ല. അതപ്പോൾ കല്ലടിക്കോട് അങ്ങനെ ആ ഭാഗത്ത് ഇതുപോലെ കാട്ട്സിരി അയ്യപ്പങ്കാവിനുള്ളത്
ഇതാർക്കും ഒരു വിലയില്ല. ഇതൊരു 4 ദിവസം ഉണ്ടാകും, അത് കഴിഞ്ഞാൽ
എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അവർ ആദ്യം വന്നൊന്ന് ഒരു വട്ടം ഇങ്ങനെ പോറിയിട്ട് മിനുസാന്ന് പറഞ്ഞിട്ട് പോറിയിട്ട് പോകും.
അതുപോലെ 5
പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും ഇതില്ല. പിന്നെ ഇതുപോലെ തന്നെ അപകടം എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും വന്നിട്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. മഴ പെയ്ത് ചെറിയ ഇതുപോലെ മഴ പെയ്താൽ വണ്ടികൾ പാളും ഇടിക്കും. 3 4 ഒരേ സമയത്ത് വണ്ടികൾ ഇടിച്ചിട്ടുണ്ട് ഇവിടെ. ഡിവൈഡർ വെച്ചിരുന്നു, മറ്റേ ഇരുമ്പിൻ്റെ ഡിവൈഡർ നടുവിൽ. അതൊക്കെ തട്ടി തെറിപ്പിച്ചിട്ടാണ് ഇതായി പോവുക.
ഈ വേറൊരു വാഹനം വന്ന് ഇടിക്കുകയാണോ ചെയ്തത് ലോറി? അതാ
ഒരു വാഹനത്തെ തട്ടിയിട്ടാണ് ഇത് വന്നതെന്നാണ് പറഞ്ഞത്, ഒരു പച്ച ലോറി.
ചേച്ചി എന്താ പറയുന്നത്?
അല്ലേ, സ്ഥിരമായിട്ട് ചാറ്റിൽ മഴ വന്നിട്ടുണ്ടെങ്കിൽ റോട്ടിൽ തന്നെ ഈ ഒരു പതള പൊന്തും പോലെ പൊന്തും. അതുകൊണ്ടാണ് ആക്സിഡൻ്റ് ആകുന്നത്, മിനുസം കൂടുതലും. അപ്പോൾ എപ്പോഴും ഞങ്ങളിപ്പോൾ 4-5 വർഷമായി അതിലിരിക്കണം. ഇപ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ട് 3 മാസമായിട്ടുള്ളൂ. അപകടം കണ്ട് കണ്ട് ഞങ്ങൾ മടുത്തു.
പറഞ്ഞിട്ടും പരിഹാരമൊന്നുമില്ല.
ഒരു പരിഹാരവും ഇല്ല. ഈ അപകടങ്ങൾ നൂറുകണക്കിന് എത്രങ്ങാനും വണ്ടികൾ. ഞങ്ങൾ പാതിരാത്രിക്ക് 2 മണിക്ക് 3 മണിക്കൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി എഴുന്നേൽക്കുക, പോയി നോക്കുമ്പോൾ എന്ത് കൂട്ടിമുട്ടി ഇടിച്ചിട്ടുണ്ടാവും.
ഈ അത്തരം ശബ്ദങ്ങൾ, ഈ ശബ്ദം കേട്ടാൽ ഇവിടെ അപകടം നടന്നു.
ആ
പേടിയാണ്. ശബ്ദം കേട്ട് അത് ആക്സിഡന്റ് തന്നെയാണ് ഉറപ്പിക്കാം.
ഞങ്ങളുടെ മനസ്സിൽ ആദ്യം വരിക ആക്സിഡന്റ്.
അങ്ങനെയാണ് ഇവിടെ.
എവിടെ വണ്ടി ഇടിച്ച് നോക്കും ഞങ്ങൾ. ആ ഭാഗത്തേക്ക് നോക്കും, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് നോക്കും.
അതെ, അത് ആക്സിഡന്റ്
ഇതിപ്പം ഇവിടെ ഒരു ചാലുണ്ടായിരുന്നു. ഇത് കുറെ ആയിട്ട് ഉള്ള ചാലാണോ ഇത്?
ആ അതെ അതെ, കുറേ ആയിട്ടുള്ളതല്ല.
ഇത് കുറേ ആയിട്ടുള്ള ചാലാണ്. ഇപ്പൊ എന്താന്ന് പറഞ്ഞാൽ തൂർന്ന് തൂർന്ന് വന്നു. അത് കാരണമാണ് ഇത്രയും അപകടം.
അത് എന്തിനുള്ള, വെള്ളം പോകാനുള്ളതാണോ?
ആ വെള്ളം പോകാനുള്ള ചാലാണ്.
അഴുക്ക് ചാലാണ്.
ആ അഴുക്ക് ചാലാണ്.
പക്ഷെ അത് സാധാരണ പോലെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ലല്ലോ, സംരക്ഷണ ഭിത്തിയൊന്നും കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ആ ഭാഗത്തേ ഉള്ളൂ പറഞ്ഞു. ഈ ഭാഗത്ത് അതിന്റെ സംവിധാനം ഇല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ആ, ഇങ്ങനെ തന്നെയായിരുന്നു.
കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ കിടക്കുന്നു.
ആ ആ ആ കുറച്ച് ഇത്തിരി താഴ്ചയിൽ ആക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ വണ്ടിയൊക്കെ ഇടിച്ച് ഇതായപ്പോൾ കുറച്ചും കൂടി ലെവലായി. അതപ്പോൾ.
അതാണ് അവർ പറയുന്നത്. അവരാണ് അതിൻ്റെ ദൃക്സാക്ഷികൾ. കാരണം അവർ വരുന്ന സമയത്ത് വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് 4 കുട്ടികൾ ആ വാഹനത്തിൽ ഈ ലോറിക്ക് അടിയിൽപ്പെട്ട് നിൽക്കുന്നത്. ഒരു കുട്ടി ഭാഗ്യം കൊണ്ട് ചാടി രക്ഷപ്പെട്ടു പോയി. എന്തായാലും നാടിനെ നടുക്കിയ വലിയ ദുരന്തമാണിത്. അതിൻ്റെ നടുക്കത്തിലാണ് ഈ നാട്ടുകാർ.